Hi friends, Lamhas family വേൾഡിൽ നിന്നും എനിക്ക് കുറച്ചധികം ചെടികൾ കിട്ടി കേട്ടോ. ശരിക്കും എനിക്കിത് അഫോർഡബിൾ പ്രൈസിൽ കിട്ടിയതായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അത്രയ്ക്ക് വിലക്കുറവായിരുന്നു. ഇതാ നോക്ക്, ഇത് മൊത്തം ഒരു 10 രൂപയുടെ കട്ടിങ്സാണ് ഇത്രയും പ്ലാന്റ്സിന്റെത്. ഇതെല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സാണ് കേട്ടോ. ശരിക്കും ഇത് ഞാൻ നേഴ്സറിയിലൊക്കെ തിരക്കിയപ്പോഴത്തേക്കിനും ഇതിന് 250 എബോവ് ഒക്കെ വില വരുന്നതായിരുന്നു. അപ്പോൾ ഇതിന്റെ കട്ടിങ്സാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ദാ ഈ പ്ലാന്റ്, ഇത് ശരിക്കും 2 വേരിയൻറ്റ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും ഒരെണ്ണം മാത്രമേ ചോദിച്ചിരുന്നുള്ളൂ. പക്ഷേ ചേച്ചി 2 വേരിയൻറ്റ് അതും 2 കൊമ്പ് വീതം അയച്ചു തന്നിട്ടുണ്ട്. പലതിന്റെയും 2ഉം 3ഉം കട്ടിങ്സ് വെച്ചിട്ട് എനിക്ക് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിച്ചത് ദാ ഈ ഒരു പ്ലാന്റും പീസ് ലില്ലിയും ആയിരുന്നു. ഈ പ്ലാന്റിന്റെതാണെങ്കിലും എനിക്ക് 2 തൈകളുണ്ടായിരുന്നു. ഇത് രണ്ടുമാണ് ഞാൻ പ്ലാന്റായിട്ട് വാങ്ങിയത്. ബാക്കിയെല്ലാം കട്ടിങ്സുകളായിരുന്നു. പിന്നെ ഇതാണ് ശരിക്കും എന്നെ ഞെട്ടിച്ചത്. ഇത് 5 രൂപയുടെ, അല്ല മറ്റേതാണ് കേട്ടോ 5 രൂപയുടെ കട്ടിങ്സ്, ഇത് 10 രൂപയുടെ കട്ടിങ്സാണ്. അപ്പോൾ ഇതിനകത്താണെങ്കിലും ഒത്തിരി ഒത്തിരി പ്ലാന്റ്സ് അവർ വെച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ശരിക്കും ഒരെണ്ണം മാത്രമേ ഞാൻ ചോദിച്ചിരുന്നുള്ളൂ. പലതും 2ഉം 3ഉം ഒക്കെ വെച്ചിട്ട് ചേച്ചി എനിക്ക് തന്നിരുന്നു. ശരിക്കും നമുക്ക് പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ അഫോർഡബിൾ പ്രൈസിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ കിട്ടുമ്പോഴത്തേക്കിനും നമുക്ക് ഒത്തിരി സന്തോഷം തോന്നും. ഇതൊക്കെ നട്ട് വളർത്തി ഇതിൽ പൂവും അതുപോലെ ഇതിങ്ങനെ തളിർത്തുമൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ ദാ ഇതൊക്കെയാണ് ആ പ്ലാന്റ്സ്. ഞാനെല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് 2 കട്ടിങ്സ് ഉണ്ട് അതിന്റെ. പിന്നെ ഇതാ ഈ പ്ലാന്റിന്റെയും 2 കട്ടിങ്സ് ഉണ്ട്. കട്ടിങ്സ് എന്നല്ല പറയേണ്ടത്, ശരിക്കും ഇത് പ്ലാന്റായിട്ട് തന്നെ അയച്ചത്. അതിന് വേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ദാ ഇതിന്റെ 3 കട്ടിങ്സ് എനിക്ക് അവർ തന്നിരുന്നു. പിന്നെ അടുത്ത പ്ലാന്റാണ് ദാ ഇത്, ഇതിന്റെയും 2 കട്ടിങ്സ് ഉണ്ട്. ഇതൊക്കെ ശരിക്കും പിടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും, കാണാൻ നല്ല രസമായിരിക്കും. ഇൻഡോറായിട്ട് നമുക്ക് ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാം. ബാൽക്കണിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ദാ ഇതും 2 കട്ടിങ്സ് ഉണ്ട്. മറ്റേതിന്റെ 3 കട്ടിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുവരെ എനിക്ക് വെറുതെ ഇട്ടത്, ഇത് ഞാൻ ചോദിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇത് എന്താ സാധനം എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇല കണ്ടിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ഞാൻ ചോദിക്കാത്ത കുറച്ച് കട്ടിങ്സ് കൂടി ആഡ് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ ഇതിലേക്ക് ഇതാ ഈ റെഡ് ഫ്ലവർ വരുന്ന പ്ലാന്റ്, ഇതിന്റെ പലതിന്റെയും കറക്റ്റ് പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിലുള്ളൊരു നഴ്സറിയിൽ പോയപ്പോഴത്തേക്കിനും ഇതിലൊരു വയലറ്റ് ഫ്ലവറുള്ള പ്ലാന്റ് ഉണ്ട്. അതിന്റെ വില അവർ പറഞ്ഞത് 350 ആണ്. പക്ഷെ ഇതെനിക്ക് വെറും 5 രൂപയ്ക്കാണ് ഈ ചേച്ചി തന്നത്. പിന്നെ ദാ ഇത് കണ്ടോ, ഇതിന്റെയും 2ഉം 3ഉം കട്ടിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു മിനിയേച്ചർ ടൈപ്പ് ചെത്തിയുണ്ട്, അതിന്റെയും ഒരു 3 കട്ടിങ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ കോളാമ്പി എന്ന് പറയപ്പെടുന്നൊരു പൂവുണ്ട്, അതിന്റെയും ഒരു 3 കട്ടിങ്സ് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് അരേളിയാണ്. അരേളിയൊക്കെ ഞാൻ ഒരെണ്ണേ ചോദിച്ചിരുന്നുള്ളൂ. പക്ഷെ അതിന്റെയൊക്കെ രണ്ടും മൂന്നും വെറൈറ്റീസ്, അതും അതിന്റെ തന്നെ രണ്ടും മൂന്നും കട്ടിങ്സ് വീതമൊക്കെ എനിക്ക് ചേച്ചി ആഡ് ചെയ്തിരുന്നു. കുറേ അധികം Plants ശരി എനിക്ക് വെറും ഒരു 300 രൂപയോ 400 രൂപയോ മറ്റോ ആയുള്ളൂ. എല്ലാം കൂടി Courier Charge ഉൾപ്പെടെ എല്ലാം കൂടി എനിക്ക് ഇത്രയും Plants എനിക്ക് കിട്ടി. പിന്നെ ഇത് രണ്ടെണ്ണം ഞാൻ പ്ലാന്റായിട്ട് തന്നെ ഓർഡർ ചെയ്തിരുന്നതായിരുന്നു. ഇത് വന്നിട്ട് ഏതാണ്ട് 50 രൂപയോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. അതും രണ്ടെണ്ണം ഓർഡർ ചെയ്തു. ചേച്ചി എനിക്ക് മൂന്നെണ്ണം തന്നു. ശരിക്കും പീസ് ലില്ലിയിലൊരു കുഞ്ഞു തൈയും കൂടി ഉണ്ട് കേട്ടോ. ലിറ്ററലി ഒരു നാലെണ്ണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാൻ ശരിക്കും ഹാപ്പിയാണ്. ഈ ചാനലിന്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Lamhas Family World അങ്ങനെയാണ്. അതിന്റെ ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടവരൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. ആദ്യം ഞാൻ ചോദിച്ചപ്പോഴത്തേക്കിനും കുറച്ച് മെസ്സേജുകൾ അടിയിൽ പോയതുകൊണ്ട് ചേച്ചിക്കത് എന്താ പറയുക അധികം ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 10 ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു മെസ്സേജ് അയച്ചപ്പോഴത്തേക്കിനാണ് ചേച്ചി അത് വിട്ടുപോയ കാര്യം ഓർത്തത്. എനിക്ക് അന്ന് തന്നെ ഇത്രയും Plants ഞാനൊരു 12 മണിക്ക് ചോദിച്ചു. എനിക്ക് 1:30 ആയപ്പോഴത്തേക്കിനും 1:30യുടെ കൊറിയറിൽ അവരെനിക്ക് അയച്ചു. പിറ്റേ ദിവസം ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ടാണെങ്കിലും എനിക്കത് Plants ഒന്നും മോശമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സും കട്ടിങ്സും ആയിരുന്നു. കട്ടിങ്സൊന്നും വാടിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതുപോലെയായിരുന്നു അവർ പാക്ക് ചെയ്തത്. എല്ലാം നല്ല അടിപൊളി Plants ആണ് കേട്ടോ. ഇപ്പം കുറച്ച് മുൻപ് കാണിച്ച ആ ബ്ലൂ ഫ്ലവറിന്റെ പ്ലാന്റിനാണ് ഞാൻ കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ ചെന്നപ്പോൾ ഒരു 350 പറഞ്ഞത്. പിന്നെ ദാ ഈ കുറച്ച് ഈ Plants ഉണ്ട്. ഇതൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ആ ചാനലിൽ കയറിയിട്ട് ചേച്ചീനെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, എല്ലാം നല്ല ഹെൽത്തി Plants ആയിട്ടായിരിക്കും അവർ അയച്ചു തരുന്നത്. ഒന്നും മോശമല്ല. പിന്നെ അതാ ഇതെല്ലാം ഞാൻ എന്റെ ചട്ടിയിൽ ഒരു കുറച്ച് കുഞ്ഞു ചട്ടി വാങ്ങിച്ചിരുന്നു, ഇതിലൊന്ന് വെച്ചു. അതാ ഒന്നും വാടിയിട്ടില്ല, എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. Thank you Lamhas Family World.